അല്ല, നിങ്ങളെല്ലാവരും മണ്ടന്മാരാണോ ചോദിക്കാനുള്ള കാരണം ഞാൻ വ്യക്തിപരമാവുന്നതല്ല.
മൂടിപ്പോവും. ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇതുവരെ രാഹുൽ മാങ്കൂട്ട
ഈ പറയുന്ന ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ WhatsApp ഗ്രൂപ്പിൽ താങ്കൾ താങ്കളുടെ ഭാര്യയും അമ്മയും കൊല്ലും എന്ന് ഓഡിയോ ഒക്കെ ഇടാൻ മാത്രം താങ്കളും എന്താണ് അത്ര കടന്നകൾ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഗണത്തിൽപ്പെട്ടവരാണോ ശ്രീ വട്ടിയൂർക്കാവ് അജിത്ത്?
എന്നിട്ട് എത്ര പേരെ കൊന്നു ഇവിടെ? അല്ല, താങ്കൾ താങ്കളുടെ വേദിയിൽ ഏതെങ്കിലും വേദിയിൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞിട്ടില്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല.
സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും ഇതൊക്കെ പറയുന്ന കാര്യങ്ങളാ.
സ്വാഭാവികമായിട്ട് പറയുന്നതല്ല, സ്വാഭാവികമായിട്ട് പറയുന്നതാണ് നിന്നെ കൊല്ലുന്നു.
നിന്നെ ഞാൻ തല്ലും കൊല്ലും എന്നൊക്കെ പറയുന്നത് സ്വാഭാവികം. അങ്ങനെയാണെങ്കിൽ പിന്നെ എത്ര കൊലപാതകം നടത്തിയെന്നറിയണ്ടേ?
എന്റെ പൊന്ന് വട്ടിയൂർക്കാവ് ഇങ്ങനെ മണ്ടത്തരം പറയല്ലേ.
എത്ര കൊലപാതകം ഇവിടെ നടത്തിയിരിക്കുന്നത്?
സ്വാഭാവികമായി എല്ലാവരും പറയുന്നതാണോ നിന്നെ കൊല്ലുന്നു പറയുന്നതാണോ?
എന്ത് മണ്ടത്തരം! ഇതൊക്കെ
ഒരൊറ്റ മിനിറ്റ് അങ്ങ് ഇനി പ്രേക്ഷകർ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും.
നമ്മൾ സ്വാഭാവികമായിട്ടൊക്കെ പറഞ്ഞു പോകുന്ന കാര്യങ്ങളാ.
ഞാൻ അങ്ങേപ്പറ്റി അവാസ്തവം പറയും. അവാസ്തവം പറയുന്നതല്ല, ചെറിയൊരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾപ്പിക്കാവോ?
ചാടില്ല ഏട്ടാ, എടുത്തു ചാടില്ല. എൻ്റെ കയ്യിൽ ഈ പറഞ്ഞ കാശ് വന്നു കഴിഞ്ഞാൽ 10 ദിവസത്തെ, അതുവരെ എനിക്ക് സമയം കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ കാശ് വന്നു കഴിഞ്ഞാൽ 10 ദിവസം സമയം കൊടുക്കും. വട്ടിയൂർക്കാവ് ജംഗ്ഷനിലും എൻ്റെ സ്ഥലമായ മൂന്നാമൂട് ജംഗ്ഷനിലും എൻ്റെ അമ്മയുടെ വീട്, എൻ്റെ അമ്മ എൻ്റെ ആ കുടുംബ വീടിൻ്റെ ഫ്രണ്ടിലും ഫ്ലക്സ് വച്ച് പറയും, ഇന്ന ആളിനെയും എൻ്റെ അമ്മയെയും എൻ്റെ ആദ്യ ഭാര്യയെയും കൊല ചെയ്യും, വധിച്ചിരിക്കുമെന്ന് ബോർഡ് വച്ച്, ഫ്ലക്സ് ബോർഡ് വച്ച് അനൗൺസ് ചെയ്ത് എല്ലാ മാധ്യമ പരസ്യവും ചെയ്ത് മാത്രമേ കാര്യങ്ങളിലോട്ട് പോകൂ.
നിങ്ങൾക്ക് ഇതല്ലാതെ വേറൊന്നുമില്ല ഏടാ.
എൻ്റെ പൊന്ന് സാറെ, കൊല്ലുമെന്ന് WhatsApp ഗ്രൂപ്പിലിട്ട് ഫ്ലെക്സ് വെച്ച് കൊല്ലും എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള ഊളത്തരമാണ് താങ്കൾ കാണിക്കുന്നത്.
കാശ്മീർക്ക് വേറൊന്നും പറയാനില്ല. അല്ല, ഞാൻ ചോദിക്കട്ടെ, താങ്കൾക്ക് ഇത് മാത്രമേ ഉള്ളൂ എടുത്തിടാൻ വേണ്ടിയിട്ട്?
എന്നോട് ക്ഷമിക്കണം ഈ വാക്ക് പറയുന്നതിന്, പ്ലീസ്. ഇന്ന് വേറെ വേണോ?
താങ്കൾക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചോദിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ പറയാം?
ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഏതെങ്കിലും ബ്രാഞ്ച് എവിടെങ്കിലും എന്നാ വേറെ കേൾപ്പിക്കാം.
താങ്കൾ ഇത്
ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ ഏതെങ്കിലും ബ്രാഞ്ച് ആരെങ്കിലും എവിടെയെങ്കിലും തുറന്ന് അവരെ കൊട്ടേഷൻ കൊടുത്ത് എന്താണ് കോട്ടയും അല്ലെ കീച്ചിക്കളയും എന്ന് താങ്കൾ പറഞ്ഞ ഓടി കേൾക്കണോ?
ജനകീയ കോടതിയിലും താങ്കൾ ഇത് തന്നെയല്ലേ എടുത്തിട്ടത്?
നിങ്ങളൊക്കെ ഒന്നാം തരം ക്രിമിനൽ മനോഭാവമുള്ളവരാ.
താങ്കൾ ഇതുപോലുള്ള കുറെ സംഘടനയിൽ നിന്ന്, ഞാൻ പറയട്ടെ, സംഘടനയിൽ നിന്ന് പുറത്താക്കി ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അയച്ചു തന്നാൽ അത് വെച്ചിട്ടല്ല ഈ ചർച്ചയിൽ ഇരിക്കേണ്ടത്.
ആ,
ഈ ജനകീയ കോടതിയിൽ നമ്മളതൊക്കെ ചർച്ച ചെയ്തതാണല്ലോ.
താങ്കളുടെ ഓഡിയോ ആണ് അത് ചർച്ച ചെയ്തത്. ഞാൻ പറയുന്നത് താങ്കളുടെ ശബ്ദമാണത്.
ജനകീയ കോടതിയിൽ അതൊക്കെ ചർച്ച ചെയ്ത കേസാണല്ലോ.
അജിത് കുമാർ, താങ്കളുടെ ശബ്ദത്തിൽ താങ്കൾ പറയുകയാണ് ഈ പറയുന്ന താങ്കളുടെ ഈ പറയുന്ന സംഘടന ഉണ്ടല്ലോ, AKMA, പൈസ വരികളുടെ സംഘടന, AKMAയുടെ സംഘടന അത് തെറ്റിപ്പിരിഞ്ഞ് ആരെങ്കിലും പോയി എവിടെയെങ്കിലും ഇട്ടാൽ കരിയുമോ?
ആയിക്കോട്ടെ, എന്നാ ഞാൻ പൈസ പിരിച്ചാൽ നിങ്ങളൊന്ന് കാണിച്ചു തരൂ.
ആരേണ്ടേ പോയി കൊട്ടേഷൻ കൊടുത്ത് ലൊക്കേഷൻ കൊടുത്ത് കീച്ചുകളെ താങ്കളുടെ ഓഡിയോ ഞാൻ കേൾപ്പിക്കാൻ വേണമെങ്കിൽ താങ്കൾ അമ്മയും ഭാര്യയും കൊല്ലും.
ഞാൻ പൈസ പിരിച്ച്
ആരുടെ? സ്വന്തം അമ്മ, സ്വന്തം മുൻ ഭാര്യ, അവരെ തട്ടിക്കളയും. ആരെങ്കിലും എതിർത്താൽ അവരെ കൊട്ടേഷൻ കൊടുത്ത് തട്ടിക്കളയും.
ഞാൻ മുൻഭാര്യ എന്ന് പറയാൻ ഞാൻ ആകപ്പാടെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ടുള്ളൂ.
താങ്കളൊക്കെ രാഹുൽ ഈശ്വറിന്റെ കൂടെ കിടക്കേണ്ട ആളാ കേട്ടോ. താങ്കളൊക്കെ രാഹുൽ ഈശ്വറിന് കൂട്ടായി അകത്ത് പോയി കിടക്കേണ്ട ആളാ.
ആയിക്കോട്ടെ, എനിക്കെന്താ? കോടതിയും പോലീസൊന്നും പറഞ്ഞ് പേടിപ്പിക്കരുതേ. അതൊന്നും പേടിപ്പിക്കരുതേ. നമുക്ക് അങ്ങനെയൊന്നും പേടിയൊന്നുമില്ല. ജയിലിൽ പോയി കിടക്കാൻ തയ്യാറാ. അദ്ദേഹം ഇപ്പം നിരാഹാരം അനുഷ്ഠിക്കുകയാണ് കോടതി ജയിലിനകത്ത്. എന്താ, ഞാനും അതേപോലെ പോയി കിടക്കും, ഒരു പ്രശ്നമല്ല നമുക്ക്. ഒരു 4-5 ദിവസം കിടക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ പാട്ടും പാടി ഞങ്ങൾ ഇറങ്ങി വരും. ഇങ്ങനെയൊന്നും പറയരുതേ, അനാവശ്യ കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ചർച്ചയ്ക്ക് ഒരു വിഷയം ചർച്ചയ്ക്ക് വിളിച്ചാൽ അതിലോട്ട് പോകും. അല്ലാതെ ഈ ഏതെങ്കിലും സംഘടനയിൽ നിന്ന് ഞാൻ പുറത്തു വിട്ടവന്മാർ അവന്മാർ എന്തെങ്കിലും പോക്കൃത്തനം കാണിച്ചിട്ടാണ് പുറത്തു വിടുന്നത്.
അല്ല അല്ല അല്ല, അങ്ങനെ പുറത്തു പോയി കഴിഞ്ഞാൽ അവരെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലും എന്നൊക്കെ എന്നൊക്കെയാണ് താങ്കളുടെ ചിന്ത.
അവരെന്തെങ്കിലുമൊക്കെ എടുത്ത് അലക്കി എന്ന് പറഞ്ഞിട്ട്
താങ്കളെ പോലുള്ളവരാണ് രാഹുൽ ഈശ്വറിനെ അനുകൂലിക്കാൻ വന്നിരിക്കുന്നത് എന്ന് ഞാൻ പ്രേക്ഷകരോട് പറയുക.
എന്നിട്ട് എത്ര പേരെ എന്നിട്ട് എത്ര പേർക്ക് കൊട്ടേഷൻ കൊടുത്തു, എത്ര പേരെ കൊന്നു, അതാദ്യം പറയണ്ടേ? ഞാൻ ആ പടം ഒരു ആദ്യ ഭാര്യ എന്നല്ല, ഒരു ഭാര്യ കല്യാണം കഴിച്ചിട്ടുള്ളൂ, എനിക്കൊരു ഭാര്യ ഉണ്ടായിട്ടുള്ളൂ.
ആ,
അതാദ്യം മനസ്സിലാക്കുക, മനസ്സിലായില്ലേ?
അവരെയാണ് ഫ്ലക്സ് വെച്ച്
അപ്പോൾ ഒരു തെറ്റാരെങ്കിലും ചെയ്താൽ നമ്മൾ പിന്നെ ഫ്ലക്സ് വെച്ചെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലക്സ് വയ്ക്കാൻ തന്നെ പോലീസ് വെക്കില്ലേ?
കൊല്ലും എന്ന് പറയുന്നത്.
സാമാന്യ ബോധം വേണ്ടേ?
മാത്രമല്ല, ആ ഗ്രൂപ്പിൽ താങ്കൾ പൈസ ചോദിക്കുകയാണ്.
നമ്മളത് പറയുന്നുവെങ്കിൽ നിങ്ങൾക്കത് ബോധം വേണ്ടേ മനുഷ്യ?
അതായത് ആ WhatsApp ഗ്രൂപ്പിൽ താങ്കൾ ഫ്ലെക്സ് വെച്ച് ഭാര്യയും അമ്മയും വധിക്കാൻ ഫ്ലെക്സ് വെക്കാനുള്ള സാമ്പത്തിക സഹായം ആ ഗ്രൂപ്പിൽ താങ്കൾ ആവശ്യപ്പെടുകയാണ്.
ഏത് പൈസ?
എന്തൊരു ഗ്രൂപ്പാ, എന്തൊരു സംഘടനയാ അജിത് കുമാർ. അങ്ങനെയാണ്
എൻ്റെ സംഘടനയുടെ WhatsApp ഗ്രൂപ്പിൽ പറയുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ലല്ലോ ഇവിടെ വന്നേ.
അല്ല ചോദിക്കുന്ന
എൻ്റെ വീട്ടിൽ പറയേണ്ടത് ഞാൻ പറയാം. അത് നിങ്ങൾ പുറത്തുള്ളവരത് വെളിയിലുണ്ട് സംസാരിക്കേണ്ട കാര്യമില്ല.
എന്താ?
അത് എൻ്റെ സംഘടനയ്ക്കകത്തുള്ള കാര്യങ്ങളാണ്. അത് ഞങ്ങൾ ചിലപ്പോൾ തമാശ പറയും, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പറയും, ചിലപ്പോൾ വേറെ ഏത് രീതിയിലും പറയാം.
അത് കൊള്ളാം, അത് കൊള്ളാം.
അത് വേറൊരു വിഷയം.
അതായത് വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ഇന്ന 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 ആൾക്കാരെ, അതായത് താങ്കളുടെ ഭാര്യയും അമ്മയും ഞാൻ കൊല്ലും എന്ന് ഫ്ലെക്സ് വെച്ച് കൊല്ലും എന്ന് പറഞ്ഞ തമാശ പറയുന്നതാണോ WhatsApp ഗ്രൂപ്പിൽ?
പുറത്തത് കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഫ്ലെക്സ് വെച്ച് പിന്നെ നിങ്ങൾ താങ്കൾ പറഞ്ഞല്ലോ കുടുംബ വീടിൻ്റെ അവിടെ വയ്ക്കും. അപ്പോൾ ഒരു ഫ്ലെക്സ് വയ്ക്കുമ്പോൾ എന്താ പോലീസ് പൊക്കില്ലേ?
ആ, ഞാൻ പറഞ്ഞ താങ്കൾ പറഞ്ഞ
സാമാന്യ ബോധം വേണ്ടേ?
ശരി ശരി.
സാമാന്യ ബോധം വേണ്ടേ താങ്കൾക്ക്?
എന്തായാലും രാഹുൽ ഈശ്വർ ജയിലിനുള്ളിൽ നിരാഹാര സമരം നടത്തുകയാണ്.
ഒരു ഫ്ലക്സ് വയ്ക്കുമ്പോൾ എന്താ പോലീസ് വെക്കില്ലേ?
ഏതെങ്കിലും പ്രതിഷേധ സൂചകമായി നിരാഹാര സമരം നടത്തുക എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ് യഥാർത്ഥത്തിൽ.
ആ അതെ,
അതും യഥാർത്ഥത്തിൽ പൃഷ്ഠത്തിൽ വെടിയാണ്, സ്വന്തം പൃഷ്ഠത്തിൽ വെക്കുന്ന വെടിയാണ്.
അറിയാം അറിയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.